നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും പി എസ് സി ഇൻഫ്ലുവൻസറിൻ്റെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് CIVIL EXCISE OFFICER പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ്. നിങ്ങൾക്ക് ഓൾറെഡി എക്സാം ഡേറ്റ് അറിയാം. അവിടെ തുച്ഛമായ ഒരു ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരു പതിനെട്ട് ദിവസം പതിനേഴ് ദിവസം നിങ്ങളുടെ മുന്നിലുണ്ട്. ഈ ഇത്രയും ദിവസം അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച നിങ്ങളുടെ മുന്നിലുള്ള സമയത്ത്, അല്ലെങ്കിൽ ഈ പറയുന്ന മൂന്നിൽ താഴെ ആഴ്ച നിങ്ങളുടെ മുന്നിലുള്ള സമയത്ത് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ ഉറപ്പായും എത്താൻ സാധിക്കും. അതിലൊന്നാമത്തത്, നിങ്ങൾ പഠിച്ച ടോപ്പിക്ക് വീണ്ടും വീണ്ടും എന്ത് ചെയ്യുക, ഇനിയുള്ള രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച റിവിഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. ഒന്നാമത്തെ കാര്യമാണ് റിവിഷൻ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി സിവിൽ എക്സൈസ് ഓഫീസറുടെ സിലബസ് നിങ്ങളുടെ കയ്യിലുണ്ട്. ആ സിലബസിൽ നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റ് ആണോ നിങ്ങൾക്ക് തീർക്കാനുള്ളത് അല്ലെങ്കിൽ അവശേഷിക്കുന്നത് അതെന്ത് ചെയ്യുക, പഠിച്ച് റിവൈസ് ചെയ്തുകൂടി പോവുക. ഒന്നാമത്തെ വസ്തുത. രണ്ടാമത്തത്, ഏറ്റവും പ്രധാനപ്പെട്ട റാങ്ക് മേക്കിംഗ് ചോദ്യം നമ്മുടെ മത്സര പരീക്ഷയിൽ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ റാങ്ക് ലിസ്റ്റിൽ ആദ്യ റാങ്കുകളിലേക്ക് എത്താൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് സ്പെഷ്യൽ ടോപ്പിക്. നമ്മൾ പഠിക്കും അബ്കാരി ആക്ടുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ. അപ്പം അങ്ങനെ പല പല ടൈപ്പ് ഉണ്ടല്ലോ സ്പെഷ്യൽ ടോപ്പിക്ക്. ആ സ്പെഷ്യൽ ടോപ്പിക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. മൂന്നാമത്തെ വസ്തുത വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണോ ഇനിയും വീക്ക്, നിങ്ങൾ തൊടാത്ത അല്ലെങ്കിൽ കവർ ചെയ്യാത്ത ഏത് ടോപ്പിക്കാണോ, അത് മലയാളമാണോ അല്ലെങ്കിൽ ഇംഗ്ലീഷാണോ, ഏത് ടോപ്പിക്കാണോ നിങ്ങളുടെ സിലബസിലുള്ള ഏത് ടോപ്പിക്കാണോ, ഞാൻ ജസ്റ്റ് ഒന്ന് എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ അത് റിവൈസ് ചെയ്യുക, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ കവർ ചെയ്യുക. നാലാമത്തത്, നമ്മൾ എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ ഗുണകരമായിട്ട് നമുക്ക് യൂസ്ഫുൾ ആകുന്ന രീതിയിൽ മാറ്റണമെങ്കിൽ അതെന്ത് ചെയ്യണം, Kerala P S C examination conduct ചെയ്യുന്നത് പോലെ തന്നെ നൂറ് മാർക്കിൻ്റെ ഒ എം ആർ പരീക്ഷ നമ്മൾ എന്ത് ചെയ്യണം, സെൽഫായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അതാണ് നമ്മൾ ഈ ഒരു ടെസ്റ്റ് സീരീസ് ബാച്ചിൽ നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, സ്പെഷ്യൽ ടോപ്പിക്കാണ്. ആ സ്പെഷ്യൽ ടോപ്പിക് ഡിസ്കസ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും അറിയേണ്ട കുറച്ച് ഏരിയ ഉണ്ട്. ആ കണ്ടന്റ് കൂടി നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക് വളരെ നിർണായകമാണല്ലോ. ആ സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ കവർ ചെയ്യുമ്പോൾ ആദ്യം തന്നെ പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. ആ ഒരു ചോദ്യം വന്നിട്ടുള്ളത് പ്രധാനമായിട്ടും നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിലെ അബ്കാരി ആക്ട് എന്ന മേഖലയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ചോദ്യം ഇതാണ്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ പരിശോധിച്ചാൽ അബ്കാരി ആക്ട് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഓഗസ്റ്റ് അഞ്ചിനാണ് എന്നാണ് കൊടുത്തേക്കുന്നത്. അബ്കാരി ആക്ട് കേരളത്തിലെയാണ് കേരള അബ്കാരി ആക്ട് പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഓഗസ്റ്റ് അഞ്ചിനാണ്. ഓപ്ഷൻ ബി പരിശോധിച്ചാൽ കൊല്ലവർഷം ആയിരത്തി എഴുപത്തിയേഴിൽ പാസ്സാക്കിയ ഈ അബ്കാരി നിയമത്തെ ഈ അബ്കാരി നിയമത്തെ അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തിയേഴ് എന്നും അറിയപ്പെടുന്നു. ആ സ്റ്റേറ്റ്മെന്റും പരിശോധിക്കണം. ഓപ്ഷൻ സി, ഈ അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തി ഏഴിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ്. ആ ഓപ്ഷനും നമുക്ക് പരിശോധിക്കണം. ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ് എന്ന ആൻസറാണ് നമുക്ക് നമുക്ക് ഈ നാല് ഓപ്ഷൻ നമുക്ക് വേണ്ട ആൻസറിലേക്ക് എത്തണം. അപ്പൊ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ അബ്കാരി ആക്ടുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വസ്തുതകളാണ് നിങ്ങൾ പഠിച്ചു വെച്ചേക്കുന്നത്. അപ്പൊ ഇതിന്റെ ആൻസർ നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ നിങ്ങൾക്ക്, കാരണം നിങ്ങൾ ഇത്രയും ടോപ്പിക്ക് കവർ ചെയ്തു, നിങ്ങൾ ഇത്രയും ടോപ്പിക്ക് പഠിച്ചു, അപ്പൊ ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഓപ്ഷൻ എ അബ്കാരി ആക്ട് പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഓഗസ്റ്റ് അഞ്ചിനാണ്. അബ്കാരി ആക്ട് കേരളത്തിൽ പാസ്സാക്കുന്ന എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഓഗസ്റ്റ് അഞ്ച്. ഈ പറയുന്ന അബ്കാരി ആക്ട് കൊല്ലവർഷം, അതായത് മലയാള വർഷം ആയിരത്തി എഴുപത്തിയേഴിൽ പാസ്സാക്കിയത് കൊണ്ട് ഇതിനെ അബ്കാരി നിയമത്തെ അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തിയേഴ് എന്നും അറിയപ്പെടുന്നു. നമ്മൾ കേരള ചരിത്രം പഠിക്കുമ്പം ആയിരത്തി തൊള്ളായിരത്തിലെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അയ്യങ്കാളി സംഘടിപ്പിച്ച ഒരു കലാപമുണ്ട് തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ച്. ആ കലാപത്തെ നമ്മൾ തൊണ്ണൂറാം ആണ്ട് കലാപം എന്ന് പറയത്തില്ലേ? എന്തുകൊണ്ടാ? ആയിരത്തി തൊണ്ണൂറിൽ നടത്തിയത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഈ പറയുന്ന കൊല്ലവർഷം ആയിരത്തി എഴുപത്തിയേഴിൽ പാസ്സാക്കിയ ഈ അബ്കാരി നിയമത്തെ അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തി ഏഴ് എന്ന് അറിയപ്പെടുന്നു. ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഓപ്ഷൻ സി പരിശോധിച്ചാൽ അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തി ഏഴിന് രാഷ്ട്രപതിയുടെ അംഗീകാരം, ഇന്ത്യയുടെ രാഷ്ട്രപതിയാണല്ലോ ഇപ്പോൾ ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്, നിലവിലെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. അപ്പൊ ഇന്ത്യയുടെ റിയൽ എക്സിക്യൂട്ടീവ് എന്നറിയപ്പെടുന്നൊരു വാക്കുണ്ട്, നോമിനൽ എക്സിക്യൂട്ടീവ് എന്നറിയപ്പെടുന്നൊരു വാക്കുണ്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ നോമിനൽ എക്സിക്യൂട്ടീവ് എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ അംഗീകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ് ലഭിക്കുന്നത്. ഏതിന്? അബ്കാരി ആക്ടിന്. അപ്പൊ ഞാൻ രണ്ട് വാക്ക് പറഞ്ഞു. ഇന്ത്യയുടെ നോമിനൽ എക്സിക്യൂട്ടീവ് പ്രസിഡന്റാണ്, ഇന്ത്യയുടെ റിയൽ എക്സിക്യൂട്ടീവ് പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. അപ്പൊ അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തി ഏഴിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് ഇന്ത്യയുടെ സുപ്രീം കമാൻഡർ എന്നറിയപ്പെടുന്ന, ഇന്ത്യയുടെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്ന രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ്. ഈ പറഞ്ഞേക്കുന്ന മൂന്ന് പ്രസ്താവനകളും ശരിയാണല്ലോ. അപ്പൊ എല്ലാ പ്രസ്താവനകളും ശരിയാണ് എന്ന ആൻസറാണ് നമുക്ക് വേണ്ടത്.
ഇനി ഈ പറയുന്ന അബ്കാരി ആക്ടിനെ പറ്റി പരിശോധിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഓഗസ്റ്റ് അഞ്ചിനാണ്, അല്ലെങ്കിൽ കൊല്ലവർഷം ആയിരത്തി എഴുപത്തിയേഴ് കർക്കടകം മുപ്പത്തി ഒന്നിനാണ് ഈ അബ്കാരി ആക്ട് നിലവിൽ വരുന്നത്. വളരെ പ്രധാനപ്പെട്ടത്. അബ്കാരി ആക്ട് പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. ഇത് നടപ്പിലാക്കുന്നതെന്നല്ല, മറിച്ച് അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തി ഏഴ് അബ്കാരി ആക്ടിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ജൂലൈ ഇരുപത്തി ഒൻപത് അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താ ഈ അബ്കാരി ആക്ട് എന്ന് പറഞ്ഞാൽ, കേരള സംസ്ഥാനത്ത് ഓരോരോ അബ്കാരി ചട്ടങ്ങളുണ്ടല്ലോ. ഈ അബ്കാരി ചട്ടങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു നിയമമാണ് ഈ പറയുന്ന അബ്കാരി ആക്ട് എന്ന് പറയുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. കേരള സംസ്ഥാനത്ത് അബ്കാരി ചട്ടങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള സുപ്രധാനമായ നിയമം ഏതെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി എഴുപത്തി ഏഴിലെ ഒന്നാം അബ്കാരി നിയമമാണ്. അതൊന്ന് ഓർത്തു വെക്കണം. അപ്പൊ ഞാൻ ഈ പറയുന്ന ചോദ്യം ഒന്ന് നോട്ട് ചെയ്തേക്കണേ. ഈ പറഞ്ഞേക്കുന്ന എന്ത് ആയിരത്തി എഴുപത്തി ഏഴ് അബ്കാരി ആക്ട്, അതായത് ആയിരത്തി എഴുപത്തി ഏഴിലെ അബ്കാരി ആക്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് വേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ പാസ്സാക്കിയെന്നാ പറഞ്ഞേക്കുന്നത്. ആ അബ്കാരി ആക്ടിലെ പ്രധാനപ്പെട്ട സെക്ഷനുകൾ എത്രയാണെന്ന് ചോദിച്ചാൽ എഴുപത്തിരണ്ട് സെക്ഷനുകളും നമ്മളൊന്ന് പഠിച്ചു വെച്ചേക്കണം. അതിൽ പ്രധാനപ്പെട്ടതുണ്ട്, പ്രധാനപ്പെട്ട വസ്തുതകളൊക്കെ നമ്മൾ പറയും. അല്ലാതെ എല്ലാ സെക്ഷനുകളും നമ്മൾ പഠിച്ചു വെക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ മുന്നിൽ മുൻകാല വർഷങ്ങളിൽ ചോദിച്ച സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് ചോദിച്ച നൂറ് ശതമാനം ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, അത് ക്ലിയർ ചെയ്ത് പോകണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ കണ്ടന്റ് പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട പ്രീവിയസ് ഇയർ ചോദ്യം പറയുന്നു, അബ്കാരി നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് കുറ്റകരമായ ഗൂഢാലോചന കുറ്റകൃത്യമാകുന്നത്? അബ്കാരി നിയമത്തിലെ ഏത് വകുപ്പെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞേക്കുന്ന അബ്കാരി വകുപ്പുമായി ബന്ധപ്പെട്ട് അബ്കാരി ആക്ടിലെ പ്രധാനപ്പെട്ട സെക്ഷനുകൾ എഴുപത്തിരണ്ടുണ്ടെന്ന് പറഞ്ഞു. ഈ എഴുപത്തിരണ്ട് സെക്ഷനിൽ ഈ അബ്കാരി നിയമത്തിൽ ഏത് വകുപ്പ് പ്രകാരമാണ് കുറ്റകരമായ ഗൂഢാലോചന എന്താകുന്നത്, കുറ്റകൃത്യമാകുന്നത്? അപ്പൊ കുറ്റ കുറ്റകരമായ ഗൂഢാലോചന എന്നെന്തോ അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? അബ്കാരി നിയമവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നാമത്തെ ഓപ്ഷൻ നോക്കിയേ, അൻപത്തിയഞ്ച് ബി, അൻപത്തിയഞ്ച് സി, അൻപത്തിയഞ്ച് ഡി, അൻപത്തിയഞ്ച് ഇ. ഇത് പ്രീവിയസ് ഇയർ ചോദ്യമാണ്. ഉത്തരം അൻപത്തിയഞ്ച് ഡി, ഓപ്ഷൻ സി ആണ്. അൻപത്തിയഞ്ച് ഡി ആണ് എന്ത്? അബ്കാരി നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് കുറ്റകരമായ ഗൂഢാലോചന കുറ്റകൃത്യമാകുന്ന ആർട്ടിക്കിൾ എന്നല്ല പറഞ്ഞേക്കുന്നത്, വകുപ്പ്. ഉത്തരം അൻപത്തിയഞ്ച് ഡി ആണ്. അപ്പൊ ഇവിടെ ഈ പറയുന്ന ഓരോ ടോപ്പിക്കും നമ്മൾ കവർ ചെയ്ത് പോകണം. അതിലൊന്ന് സെക്ഷൻ അൻപത്തിയഞ്ച് എന്ന് പറഞ്ഞാൽ ഈ കേരളം എന്നറിയപ്പെടുന്ന സംസ്ഥാനത്ത് മദ്യത്തിന്റെ മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ, മദ്യത്തിന്റെ മാത്രമല്ല മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ അനധികൃതമായിട്ടുള്ള കയറ്റുമതി, അനധികൃതമായിട്ടുള്ള ഇറക്കുമതി, അവയുടെ നിർമ്മാണം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ അൻപത്തി അഞ്ച് എന്ന് പറയുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. അപ്പം മദ്യത്തിന്റെ അല്ലെങ്കിൽ മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ അനധികൃതമായിട്ടുള്ള കയറ്റുമതി, അനധികൃതമായിട്ടുള്ള ഇറക്കുമതി, അവയുടെ നിർമ്മാണം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ അൻപത്തിയഞ്ചാണ്. അതിൽ തന്നെ അൻപത്തിയഞ്ച് ബി ഉണ്ട്. അൻപത്തിയഞ്ച് ബി എന്ന് പറഞ്ഞാൽ മനുഷ്യ ഉപഭോഗത്തിന്, നമ്മളൊക്കെ മനുഷ്യന് ഉപയോഗിക്കാൻ വേണ്ടി മനുഷ്യൻ ഉപയോഗിക്കുന്നതിന് അനുയോജ്യമല്ലാത്ത സ്പിരിറ്റുകൾ നിർമ്മിച്ചാൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതെന്ന് ചോദിച്ചാൽ അത് സെക്ഷൻ അൻപത്തി അഞ്ച് ബി ആണ്. അൻപത്തി അഞ്ച് എന്താ പറഞ്ഞേക്കുന്നത്? മദ്യത്തിൻ്റെയോ മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ അനധികൃത കയറ്റുമതി, ഇറക്കുമതി, നിർമ്മാണം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ അൻപത്തിയഞ്ച്. അൻപത്തിയഞ്ച് ബി എന്ന് പറഞ്ഞാൽ മനുഷ്യ ഉപഭോഗത്തിന് അനുയോജ്യമല്ലാത്ത സ്പിരിറ്റുകൾ നിർമ്മിച്ചാൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് അൻപത്തിയഞ്ച് ബി എന്ന് പറയുന്നത്. ഇനി അൻപത്തിയഞ്ച് സി ഉണ്ട്. നമുക്കറിയാം കേരള സംസ്ഥാനത്ത് ലേബല് ഈ പറയുന്ന വിദേശ മദ്യത്തിന്റെ ആയിക്കോട്ടെ, മദ്യത്തിന്റെ ആയിക്കോട്ടെ, ലഹരി പദാർത്ഥങ്ങളുടെ ആയിക്കോട്ടെ, അവയുടെയൊക്കെ ലേബല്, സെക്യൂരിറ്റി സ്റ്റിക്കർ എന്നിവ വ്യാജമാക്കി ഉണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വ്യാജമായി ഉണ്ടാക്കുകയാണെങ്കിൽ അത് വിൽക്കുകയാണെങ്കിൽ ഉള്ള ശിക്ഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷനാണ് അൻപത്തി അഞ്ച് സി എന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല, ലേബൽ, സെക്യൂരിറ്റി, അത് അമ്പത്തിയഞ്ച് സി. Then മനുഷ്യ ഉപഭോഗത്തിന് അനുയോജ്യമല്ലാത്ത സ്പിരിറ്റുകൾ നിർമ്മിക്കുകയാണെങ്കിൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് അൻപത്തിയഞ്ച് ബി സെക്ഷനാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഓക്കെ, അപ്പൊ ഈ ഏറ്റവും പ്രധാന ലേറ്റസ്റ്റ് ആയിട്ട് തുടങ്ങി തുടങ്ങിയേക്കുന്ന ടെസ്റ്റ് സീരീസിൽ, ടെസ്റ്റ് സീരീസ് എന്ന് പറയുമ്പം നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, നമ്മൾ എല്ലാ ദിവസവും, അതായത് നിങ്ങളുടെ എക്സാം എന്നാണോ അതുവരെ കൃത്യമായിട്ട് എല്ലാ ദിവസവും daily O M R exam ഉണ്ടാവും. ഡെയിലി നൂറ് മാർക്കിന്റെ ഒ എം ആർ എക്സാം ഉണ്ടാകും. അതിന് മുന്നോടിയായിട്ട് സബ്ജക്റ്റ് വൈസ് എക്സാം ഉണ്ടായിരിക്കും. അതായത് നിങ്ങളുടെ സിലബസിലുള്ള, നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറായിട്ടുള്ള മത്സര പരീക്ഷയുടെ ഒരു സിലബസ് ഉണ്ടല്ലോ, ആ സിലബസിൽ എന്തൊക്കെ സബ്ജക്റ്റുകൾ കൊടുത്തിട്ടുണ്ടോ, അത് എക്കണോമിക്സ് ആണെങ്കിൽ എക്കണോമിക്സ്, കേരള ഹിസ്റ്ററി ആണെങ്കിൽ കേരള ഹിസ്റ്ററി, കേരള റിനേസൻസ് ആണെങ്കിൽ അങ്ങനെ. അപ്പൊ എങ്ങനെ ഏതൊക്കെ ടോപ്പിക് കൊടുത്തിട്ടുണ്ട് ആ ടോപ്പിക്കിലെ subject wise O M R exam ഉണ്ടാകും. ഒന്നാമത്തെ വസ്തുത. ഈ സബ്ജക്ട് വൈസ് എക്സാം നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടായി. ഇപ്പൊ നമ്മൾ എക്കണോമിക്സ് എന്നറിയപ്പെടുന്ന ഏരിയ നമ്മൾ ഫുള്ള് കവർ ചെയ്തു. എസ് ടെൻത്ത് ലെവൽ നിലവാരത്തിലുള്ള ക്വസ്റ്റ്യനുകൾ സോർട്ട് ചെയ്ത് കഴിഞ്ഞു. Then plus two നിലവാരത്തിലുള്ള ക്വസ്റ്റ്യനുകൾ സോർട്ട് ചെയ്ത് കഴിഞ്ഞുവെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ എൻ സി ആർ ടി കണ്ടന്റുകളാണ്. അത് ബേസ് എന്ത് ചെയ്യും, നമ്മൾ ഈ പറയുന്ന ഓരോ ഡെയിലി എക്സാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അത് ഒന്ന് സബ്ജക്ട് വൈസ് എക്സാം ഉണ്ട്. Then ഈ പറഞ്ഞേക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്, ഈ പറയുന്ന അബ്കാരി ആക്ടുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഡിപ്പാർട്ട്മെന്റ് ടൈപ്പ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകളിൽ നടത്തിയ മത്സര പരീക്ഷയുടെ സ്പെഷ്യൽ ടോപ്പിക് ചോദ്യങ്ങളുണ്ട്. അതുകൂടി ഉൾപ്പെടുത്തിയ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ എക്സാം ഉണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ഡെയിലി നൂറ് മാർക്കിന്റെ ഒ എം ആർ എക്സാം ഉള്ളത്. ആ നൂറ് മാർക്കിന്റെ ഒ എം ആർ എക്സാമിൽ എന്തും ഉൾപ്പെടും, ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കും ഉൾപ്പെടും. പിന്നെ ഈ പറയുന്ന കുറച്ച് എക്സാം മാത്രം കണ്ടക്ട് ചെയ്താൽ പോരല്ലോ, ഈ എക്സാമിന്റെ ക്ലാരിറ്റിയോടുകൂടി അതിന്റെ ആൻസർ കീ ഡിസ്കഷൻ ഉണ്ടാവണം. അതിന്റെ റിലേറ്റഡ് ഫാക്ട് ഡിസ്കസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു എക്സാമിന് പോകുന്ന സമയത്ത് റിലേറ്റഡ് ഫാക്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് വരും. അതിനുവേണ്ടി വീഡിയോ സീരീസും ഉണ്ടാകും. അപ്പൊ നാല് കാര്യങ്ങൾ: ഒന്ന് ഒ എം ആർ എക്സാം, രണ്ട് സബ്ജക്ട് വൈസ് എക്സാം, മൂന്ന് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ എക്സാം, then അതിനോടൊപ്പം തന്നെ അതിന്റെ വീഡിയോ സീരീസ്. അപ്പൊ ടെസ്റ്റ് സീരീസ് ആണ്. ടെസ്റ്റ് സീരീസ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കൊടുത്തേക്കുന്ന വാട്സാപ്പ് നമ്പറിൽ nine zero seven two seven two eight two four two WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കുക. വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങൾ മെസ്സേജ് അയക്കേണ്ട ഫോർമാറ്റ് ഇങ്ങനെയാണ്: civil excise officer test series, അതിനുശേഷം നിങ്ങളുടെ പേര്. ഇങ്ങനെയായിരിക്കണം നിങ്ങൾ ഇതിൻ്റെ മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇത്രയും ടോപ്പിക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അടുത്തത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യത്തിലേക്ക് വരിക. അബ്കാരി നിയമപ്രകാരം എത്ര വയസ്സ് മുതലുള്ളവർക്കാണ് മദ്യം കൈവശം വെക്കുവാനും ഉപയോഗിക്കാനും അനുവാദമുള്ളത്? ഇത് ഒരു മുൻകാല വർഷ ചോദ്യമാണ്. അബ്കാരി നിയമപ്രകാരം എത്ര വയസ്സ് മുതലുള്ളവർക്കാണ് മദ്യം കൈവശം വെക്കുവാനും ഉപയോഗിക്കാനും അനുവാദമുള്ളത്? ഓപ്ഷൻ എ പതിനെട്ട്, ഓപ്ഷൻ ബി ഇരുപത്, ഓപ്ഷൻ സി ഇരുപത്തിയഞ്ച്, ഓപ്ഷൻ ഡി ഇരുപത്തിമൂന്ന്. നിങ്ങൾ തന്നെ ഒന്ന് ആൻസർ കമന്റ് ചെയ്തേ. അബ്കാരി നിയമപ്രകാരം എത്ര വയസ്സ് മുതലുള്ളവർക്കാണ് മദ്യം കൈവശം വയ്ക്കുവാനും അത് ഉപയോഗിക്കാനും അനുവാദമുള്ളത്? അപ്പം നമ്മൾ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും പതിനെട്ട് വയസ്സുള്ളവർക്കെല്ലാം മദ്യം കൈവശം വെക്കാം, അത് ഉപയോഗിക്കാം എന്നൊരു ധാരണയുണ്ടാവും. തെറ്റാണ്. നമുക്ക് ആൻസറായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ഇരുപത്തിമൂന്ന് വയസ്സാണ്. അബ്കാരി നിയമപ്രകാരം ഇരുപത്തിമൂന്ന് വയസ്സ് മുതലുള്ളവർക്ക് മദ്യം കൈവശം വെക്കാം. അപ്പൊ അതിനും ഈ മദ്യ കൈവശം വെക്കുന്ന മദ്യത്തിന് ഒരു അളവുണ്ട്, അത് നമ്മൾ പഠിക്കണം. Then മദ്യം കൈവശം വെക്കാനും അത് ഉപയോഗിക്കാനും അനുവാദമുള്ള വയസ്സെന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സാണ്. ഇരുപത്തിമൂന്ന് വയസ്സിന് മുകളിലുള്ളവർക്ക് മദ്യം കൈവശം വെക്കാം, ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കരുത്. നമ്മൾ പറഞ്ഞല്ലോ, മദ്യം നമ്മൾ പറഞ്ഞേക്കുന്ന മദ്യം വിഷമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പറയുന്നു, അപ്പം അബ്കാരി നിയമപ്രകാരം എത്ര വയസ്സ് മുതലുള്ളവർക്ക് മദ്യം കൈവശം വെക്കുവാനും ഉപയോഗിക്കാനും അനുവാദമുള്ളത്? ആൻസർ ഓപ്ഷൻ ഇരുപത്തി മൂന്നാണ്, ഓപ്ഷൻ ഡി ആണ്. അപ്പൊ ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ഓരോ ഏജുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ലിക്കറിൻ്റെ, അതായത് മദ്യത്തിൻ്റെ ഉപഭോഗത്തെ പറ്റി, ആ മദ്യം കൈവശം വെക്കുന്ന പൊസഷനെ പറ്റിയൊക്കെ പറയുന്ന കുറച്ച് ടേംസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ളവർ മദ്യം ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്നുണ്ട്. അത് അബ്കാരി ആക്ടിലെ ഏത് സെക്ഷനാണെന്ന് ചോദിച്ചാൽ അത് പതിനഞ്ച് എ സെക്ഷനാണ്. അത് വളരെ പ്രധാനപ്പെട്ടത്. അപ്പൊ ഇരുപത്തിമൂന്ന് വയസ്സിൽ മുകളിലുള്ളവർക്ക് മദ്യം ഉപയോഗിക്കാം, മദ്യം കയ്യിൽ കരുതാം, അല്ലെങ്കിൽ ഇത് പറഞ്ഞേക്കുന്ന മദ്യം ഈ പറഞ്ഞേക്കുന്ന നിയമപരമായിട്ടുള്ള അളവിൽ കൈവശം വെക്കാം. അപ്പൊ അതിനെ പറ്റിയുള്ള ടൈമിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെ, ഇപ്പൊ എനിക്ക് പതിനെട്ട് വയസ്സേ ഉള്ളൂ, അല്ലെങ്കിൽ പത്തൊൻപത് വയസ്സേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്ത ഒരു അനിയൻ പയ്യൻ ഇരുപത്തി മൂന്ന് വയസ്സില്ല, അവന് ഇരുപത് വയസ്സേ ഉള്ളൂ എങ്കിൽ അവൻ മദ്യം ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മദ്യം കൈവശം വെക്കുകയാണെങ്കിൽ അത് നിരോധിച്ചിരിക്കുന്ന അബ്കാരി ആക്ടിലെ സെക്ഷൻ അത് പതിനഞ്ച് എ ആണ്. അടുത്തത് ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് മദ്യം വിൽക്കുന്നത്, മദ്യം കൊടുക്കുന്നത് ഇരുപത്തിമൂന്ന് വയസ്സ് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് മദ്യം ഉപയോഗിച്ചുകൂടാ. ഇനി ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് മദ്യം വിൽക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ആ നിൽ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്ന സെക്ഷൻ സെക്ഷൻ പതിനഞ്ച് ബി ആണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഓക്കെ, അപ്പം മദ്യം കൊടുക്കുന്നതിനും കൊടുക്കുന്നതും കുറ്റമാണ്, വാങ്ങിക്കുന്നതും കുറ്റമാണ് ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെ. അടുത്തത് ഈ പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ്. അപ്പം ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഇരുപത്തിമൂന്ന് വയസ്സ് താഴെ പ്രായമുള്ളവർ മദ്യം കൈവശം വെക്കുകയോ അവർ ഉപയോഗിക്കുകയോ അവർ വിൽക്കാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, ആര് ഈ മേടിച്ചവർ വിൽക്കുക എന്നുള്ളതല്ല, മറിച്ച് ഇരുപത്തിമൂന്ന് വയസ്സ് താഴെ പ്രായമുള്ളവർക്ക് മദ്യം വിറ്റെന്നിരിക്കട്ടെ, എങ്കിൽ എങ്ങനെയാ അവർക്ക് ലഭിക്കുന്ന ശിക്ഷ? ഈ ഈ പറഞ്ഞേക്കുന്ന പ്രതികളാകുന്നവർക്ക് കിട്ടുന്നത് അയ്യായിരം രൂപ പിഴ, അല്ലെങ്കിൽ രണ്ട് വർഷം തടവ്, അതുമല്ലെങ്കിൽ രണ്ടും ചേർന്ന ശിക്ഷ. ഇതാണ് ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെ പ്രായമുള്ളവർ മദ്യം കൈവശം വെക്കുകയോ അത് ഉപയോഗിക്കുകയോ, ഇനി ഈ പറഞ്ഞ ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് മദ്യം വിൽ വിറ്റാലോ അവർക്ക് ലഭിക്കുന്ന ശിക്ഷയാണ് ഈ പറഞ്ഞേക്കുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം, വളരെ വളരെ പ്രധാനപ്പെട്ടത്. ഓക്കെ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മത്സര പരീക്ഷയിൽ ഉറപ്പായും ചോദ്യസാധ്യതയുള്ള ഒരു ചോദ്യത്തിലേക്ക് വരുവാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പൊതുസ്ഥലങ്ങളിൽ ഈ പറഞ്ഞേക്കുന്ന നമ്മളൊക്കെ നിൽക്കുന്ന പൊതുസ്ഥലങ്ങളിൽ ഒരു വ്യക്തി ഇരുന്ന് മദ്യപാനം അല്ലെങ്കിൽ മദ്യം കുടിക്കുകയാണെന്നിരിക്കട്ടെ, എങ്കിൽ പൊതുസ്ഥലങ്ങളിൽ മദ്യത്തിന്റെ ഉപയോഗം നിരോധിച്ചിരിക്കുന്ന സെക്ഷൻ ഏതെന്ന് ചോദിച്ചാൽ അത് പതിനഞ്ച് സി ആണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ഈ പറഞ്ഞേക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ, അത് ഞാനും നിങ്ങളൊക്കെ നിൽക്കുന്ന ഈ സമൂഹത്തിലെ പൊതുസ്ഥലങ്ങളിൽ മദ്യത്തിന്റെ ഉപയോഗം നിരോധിച്ചിരിക്കുന്ന സെക്ഷൻ പതിനഞ്ച് സി ആണ്. അടുത്തത് അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് അബ്കാരി ഓഫീസർ എന്ന് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പൊതുവായിട്ട് എക്സൈസ് കമ്മീഷണറിനെയാണ് എന്തുപേരിൽ അറിയപ്പെടുന്നത്? അബ്കാരി ഓഫീസർ എന്നറിയപ്പെടുന്നത്. സെക്ഷൻ നാല് അല്ലെങ്കിൽ സെക്ഷൻ അഞ്ച് അനുസരിച്ച് ഈ പദവിയുടെ ചുമതലകൾ നിർവഹിക്കാൻ നിയമപരമായിട്ട് നിയോഗിക്കപ്പെട്ട ഏതൊരു ഉദ്യോഗസ്ഥനായിക്കോട്ടെ അദ്ദേഹത്തെ എല്ലാം നമുക്ക് എന്തു പേരിൽ അറിയപ്പെടാം? അബ്കാരി ഓഫീസർ എന്ന് പറയാം. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം, വളരെ പ്രധാനപ്പെട്ടത്. അടുത്ത വളരെ പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ CIVIL EXCISE OFFICER പരീക്ഷയുടെ ഒരു ചോദ്യമാണ്. താഴെ പറയുന്നതിൽ എക്സൈസ് വകുപ്പിൽ ഏതുദ്യോഗസ്ഥനും അതിനു മുകളിലുള്ളവർക്കുമാണ് കള്ള് ഷാപ്പുകളിൽ പരിശോധന നടത്തുവാൻ അധികാരമുള്ളത്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഈ കള്ള് ഷാപ്പിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞേക്കുന്ന ഡ്രൈ ഡേ ഉണ്ടല്ലോ, ഡ്രൈ ഡേ അത് നമ്മൾ വരും ഈ വരും കണ്ടന്റിൽ പറഞ്ഞോളാം. ഡ്രൈ ഡേയിൽ ഒരു എക്സെപ്ഷൻ കേസ് എന്തിനുണ്ട്? കള്ള് ഷാപ്പുകൾക്കുണ്ട്. താഴെ പറയുന്നവയിൽ എക്സൈസ് വകുപ്പിൽ ഏത് ഉദ്യോഗസ്ഥനും അതിനു മുകളിലുള്ളവർക്കുമാണ് കള്ള് ഷാപ്പുകളിൽ പരിശോധന നടത്താൻ അധികാരമുള്ളതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ നോക്കിയേ, എക്സൈസ് ഇൻസ്പെക്ടർ മുതൽ മുകളിൽ, option B excise preventive officer മുതൽ മുകളിൽ, option C excise circle inspector മുതൽ മുകളിൽ, option D civil excise officer മുതൽ മുകളിൽ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷ ഏതാണ്? CIVIL EXCISE OFFICER ആണല്ലോ. അപ്പൊ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞ എക്സൈസ് വകുപ്പിൽ കള്ള് ഷാപ്പുകളിൽ പരിശോധന നടത്തുവാൻ അധികാരമുള്ളത് ഈ പറഞ്ഞേക്കുന്ന എക്സൈസ് പ്രിവെന്റീവ് ഓഫീസർ ഗ്രേഡിന് അല്ലെങ്കിൽ എക്സൈസ് പ്രിവെന്റീവ് ഓഫീസർ ഉദ്യോഗസ്ഥന് മുകളിലുള്ള, അതായത് എക്സൈസ് പ്രിവെന്റീവ് ഓഫീസർ വരും, അതിന് മുകളിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ വരും, അതിന് മുകളിൽ എക്സൈസ് ഇൻസ്പെക്ടർ വരും, അതായത് എക്സൈസ് ഇൻസ്പെക്ടർ, അതിന് മുകളിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ. അതാണ് നമ്മൾ ആ ഒരു ഹൈറാർക്കി പറയുമ്പം ഈ പറഞ്ഞേക്കുന്ന എക്സൈസ് പ്രിവെന്റീവ് ഓഫീസർ മുതൽ മുകളിലുള്ളവർക്ക് എന്ത് ചെയ്യാം? അങ്ങനെയുള്ള ഏത് ഉദ്യോഗസ്ഥനും എക്സൈസ് വകുപ്പിൽ എന്ത് ചെയ്യാൻ പറ്റും? കള്ള് ഷാപ്പുകളിൽ പരിശോധന നടത്താൻ സാധിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എക്സൈസ് പ്രിവെന്റീവ് ഓഫീസർ മുതൽ മുകളിൽ. അപ്പോൾ എക്സൈസ് സിവിൽ എക്സൈസ് ഓഫീസറിന് മുകൾ ആ ഒരു തസ്തിക മുതൽ മുകളിലല്ല, മറിച്ച് ആൻസറായിട്ട് വരേണ്ടത് എക്സൈസ് പ്രിവെന്റീവ് ഓഫീസർ മുതൽ മുകളിലുള്ളവർക്കാണ് കള്ള് ഷാപ്പുകളിൽ പരിശോധന നടത്താൻ സാധിക്കുന്നത്. അടുത്തത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രധാനപ്പെട്ട, നമ്മൾ നേരത്തെ പറഞ്ഞു ഇരുപത്തിമൂന്ന് വയസ്സിൻ്റെ ഒരു കണ്ടീഷൻ പറഞ്ഞു. അപ്പൊ ഇവിടെ വിവിധ തരം മദ്യങ്ങൾ കൈവശം വെക്കാനുള്ള അളവൊന്ന് നോട്ട് ചെയ്തേക്കണം. അതിനൊരു പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പതിനാലിന് കേരള സർക്കാർ പുറപ്പെടുവിച്ച ഒരു വിജ്ഞാന വിജ്ഞാപനമുണ്ട്. ആ വിജ്ഞാപന പ്രകാരം വിജ്ഞാപന പ്രകാരം ഒരു വ്യക്തിക്ക് ലൈസൻസ് പെർമിറ്റ് ഒന്നും കൂടാതെ കൈവശം വെക്കാവുന്ന കുറച്ച് മദ്യത്തിന് കുറച്ച് അളവുണ്ട്. അതിൽ ഒന്ന് ഒന്ന് കള്ള് കൈവശം വെക്കാവുന്നത് ഒന്നര ലിറ്ററാണ്. അപ്പോൾ ഒന്നര ലിറ്റർ കള്ള് ഒരു വ്യക്തിക്ക് ലൈസൻസോ പെർമിറ്റോ ഒന്നുമില്ലാതെ കൈവശം വെക്കാൻ സാധിക്കും. ഇനി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമുണ്ട്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം മൂന്ന് ലിറ്റർ കയ്യിൽ ഒരു ലൈസൻസോ പെർമിറ്റോ ഇല്ലാതെ കൈവശം വെക്കാൻ പറ്റും. അപ്പോൾ അവിടെ ഒരു കണ്ടീഷനുണ്ട്, ഇരുപത്തിമൂന്ന് വയസ്സിൽ മുകളിലേ പറ്റൂ, ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെ പറ്റില്ല. ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെ വിറ്റാൽ പോലും അതിന് കുറ്റമുണ്ട്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എത്ര ലിറ്ററാണ്? മൂന്ന് ലിറ്റർ ഒരാൾക്ക് കയ്യിൽ ഹോൾഡ് ചെയ്യാം. Then beer നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബിയർ മൂന്നര ലിറ്റർ ഒരാൾക്ക് കയ്യിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും. Then വൈനും അത് തന്നെ, ബിയറും വൈനും ഒരേ അളവ് തന്നെ മൂന്നര ലിറ്റർ. Then വിദേശ നിർമ്മിത വിദേശ മദ്യം, നേരത്തെ നമ്മൾ പറഞ്ഞ എന്തുവാ? നേരത്തെ നമ്മൾ പറഞ്ഞ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എന്നാ പറഞ്ഞത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എന്നാ പറഞ്ഞത് മൂന്ന് ലിറ്റർ. Then വിദേശ നിർമ്മിത വിദേശ മദ്യമുണ്ട്, അത് രണ്ടര ലിറ്റർ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, രണ്ടര ലിറ്റർ മാത്രമേ നമ്മുടെ കൈവശം ഹോൾഡ് ചെയ്യാനുള്ള നിയമമുള്ളൂ. അടുത്തത് കോക്കോ ബ്രാൻഡി ആണെങ്കിൽ ഒരു ലിറ്റർ മാത്രമേ നമ്മുടെ കൈവശം വെക്കാനുള്ള അളവ് ഈ പറഞ്ഞേക്കുന്ന നിയമപരമായിട്ട് ലൈസൻസോ പെർമിറ്റോ ഒന്നുമില്ലാതെ കൈവശം വെക്കാവുന്ന മദ്യത്തിൻ്റെ അളവ് ഇത്രയാണ്. കള്ള് ഒന്നര ലിറ്റർ നമുക്ക് കയ്യിൽ വെക്കാം, ഒരു ലൈസൻസോ പെർമിറ്റോ വേണ്ട. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എത്രയാണ്? അത് മൂന്ന് ലിറ്റർ. Then beer ആകുമ്പം മൂന്നര, വൈൻ ആകുമ്പം മൂന്നര, വിദേശ നിർമ്മിത വിദേശ മദ്യം ആകുമ്പം രണ്ടര ലിറ്റർ, കോക്കോ ബ്രാൻഡി ആകുമ്പം ഒരു ലിറ്റർ മാത്രമാണ്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ വിചാരിക്കും എന്താ ഈ കൊക്കോ ബ്രാൻഡി അല്ലെങ്കിൽ വിദേശ നിർമ്മിത വിദേശ മദ്യം, അതൊക്കെ വരും ക്ലാസ്സിൽ എടുത്തോളാം. അപ്പൊ അടുത്തത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു എക്സാമിന്റെ ക്വസ്റ്റ്യൻ ഇതാണ്. ഉണക്കമുന്തിരിയുടെ പിഴിഞ്ഞെടുത്ത നീരിനെ അറിയപ്പെടുന്ന പേരെന്താണ്?
ഓപ്ഷൻ ഞാൻ വായിക്കാം, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Option A must, option B wort, option C jaggery, option D molasses. ആൻസറായിട്ട് വരേണ്ടത് മസ്റ്റാണ്. ഉണക്കമുന്തിരിയുടെ പിഴിഞ്ഞെടുത്ത നീരിനെ അറിയപ്പെടുന്ന പേര് എന്താണ്? അത് മസ്റ്റാണ്. അതൊന്ന് ഓർത്തു വെക്കണം. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ഡ്രൈ ഡേ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിൽ മദ്യവിൽപ്പനയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ദിവസങ്ങളുണ്ട്. അത് കോമൺ ആയി ഡ്രൈ ഡേയ്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ മദ്യവിൽപ്പനയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിക്ക് ഈ പറഞ്ഞേക്കുന്ന വിദേശ മദ്യ വിപണന കേന്ദ്രമായിക്കോട്ടെ, ബാറുകളായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനെല്ലാം ഡ്രൈ ഡേ. ജനുവരി മുപ്പത് ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനമാണല്ലോ, അന്നിന് ഡ്രൈ ഡേ ആയിട്ടാണ് നമ്മൾ കേരളത്തിൽ മദ്യവിൽപ്പനയ്ക്ക് നിരോധനമുണ്ട്. Then Sreenarayana Guru Jayanti ദിനത്തിലും ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിനത്തിലും ഡ്രൈ ഡേ. അപ്പോൾ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിക്ക് ഡ്രൈ ഡേ ഉണ്ട്. ജനുവരി മുപ്പത് ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനത്തിന് ഡ്രൈ ഡേ ഉണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജയന്തിക്കും ശ്രീനാരായണ ഗുരു സമാധിക്കും ഡ്രൈ ഡേ ആണ്. അടുത്തത് എല്ലാ ഇംഗ്ലീഷ് മാസത്തിലെയും ഒന്നാം തീയതി, ചില ആളുകളെങ്കിലും പറയും ഒന്നാം തീയതി എന്താണ് സിവിൽ അവധിയാണെന്നൊക്കെ പറയത്തില്ലേ. അപ്പൊ എല്ലാ ഇംഗ്ലീഷ് മാസത്തിലെയും ഒന്നാം തീയതി, അതായത് കള്ള് ഷാപ്പ് ഒഴികെ ബാക്കിയുള്ള ബാറായിക്കോട്ടെ, ബിവറേജസ് ആയിക്കോട്ടെ, അത് സിവിൽ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അവർക്കെല്ലാം അവധിയാണ് എല്ലാ ഇംഗ്ലീഷ് മാസത്തെയും ഒന്നാം തീയതി. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ് തെരഞ്ഞെടുപ്പ്. ഏതെങ്കിലും ഒരു പ്രദേശത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായിക്കോട്ടെ, അതല്ല നിയമസഭാ തെരഞ്ഞെടുപ്പായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പായിക്കോട്ടെ, ആ തെരഞ്ഞെടുപ്പ് മേഖലകൾ ഉണ്ടായിരിക്കുമല്ലോ. ആ തെരഞ്ഞെടുപ്പിന് ഒരു മേഖല തരംതിരിച്ചായിരിക്കും വെച്ചേക്കുന്നത്. അതിലെ പോളിംഗ് ദിനത്തിൽ പോളിംഗിന്റെ തലേ ദിവസം എന്ന് വെച്ചാൽ പോളിംഗ് അവസാനിക്കുന്നവരെയുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ ആ പ്രദേശത്ത് ഡ്രൈ ഡേ ആയിരിക്കും. വോട്ടെണ്ണൽ ദിവസം, അതുകൂടാതെ ഈ പറഞ്ഞേക്കുന്ന വോട്ടെണ്ണൽ അല്ലെങ്കിൽ വോട്ടെടുപ്പല്ല, മറിച്ച് വോട്ടെണ്ണൽ ദിവസവും ഡ്രൈ ഡേ ആയിരിക്കും. ദുഃഖ വെള്ളിയാഴ്ച ഡ്രൈ ഡേ ആണ്. പ്രീവിയസ് പ്രീവിയസ് ഇയർ ചോദ്യമാണ്. ദുഃഖ വെള്ളിയാഴ്ച ഡ്രൈ ഡേ ആണ്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമുണ്ട്, അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലഹരി വിരുദ്ധ ദിനം. ജൂൺ ഇരുപത്തിയാറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലഹരി വിരുദ്ധ ദിനത്തിലും എന്താണ്? ഡ്രൈ ഡേ ആണ്. അതിൽ ആ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ജൂൺ ഇരുപത്തിയാറ് ഒന്ന് നോട്ട് ചെയ്തേക്കുക, വളരെ പ്രധാനപ്പെട്ടത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കണ്ടന്റ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു നിങ്ങളുമായിട്ട്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ജൂൺ ഇരുപത്തിയാറാണ്. അപ്പം ഈ ക്ലാസ് കാണുന്ന സമയത്ത് നമ്മൾ പറഞ്ഞാൽ ഇതിൽ ഒരു തരത്തിലുമുള്ള ഈ പറഞ്ഞേക്കുന്ന മദ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന ലഹരി ഉപയോഗത്തിൻ്റെയോ അല്ലെങ്കിൽ ലഹരി വസ്തുക്കളുടെ ഒന്നും പ്രൊമോഷനല്ല പറഞ്ഞേക്കുന്നത്, മറിച്ച് ഈ പറഞ്ഞേക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഒരു കണ്ടന്റാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. വരാൻ പോകുന്ന CIVIL EXCISE OFFICER പരീക്ഷയിൽ ആദ്യ റാങ്ക് നിങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.